ചായന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ചോറ് നമ്മൾ ഊറ്റി വെച്ചിരിക്കണം. ഇനി മീൻ ഉണ്ടാക്കിയിട്ട് വേണം. 2 മണിയായിട്ടാണ് നമ്മൾ ചോറ് ഇവിടെ. അപ്പോൾ നമ്മളാ ദിവസം ചായ ഒരു 12 മണിയായപ്പോൾ കുടിച്ചത് അതാണ്. നേരത്തെ ചിക്കൻ കറി. അപ്പോൾ പൈച്ചപ്പോൾ 2 മണിയായപ്പോഴേ. അപ്പം മിഞ്ഞാന്ന് വൈദ്യത്തൂർ പോയപ്പോൾ നമ്മളൊരു ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങി, ഒറ്റൊന്ന് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാം. അപ്പം നമ്മളതിങ്ങനെ ഓരോ കഷ്ണം എടുത്ത് തിന്നു. അപ്പോൾ നമുക്ക് പൈസ പള്ളർച്ചൊന്നും തിന്നാൻ പറ്റൂലല്ലോ. അപ്പോൾ ബാക്കി നമുക്ക് ഫ്രിഡ്ജിക്ക് വെക്കാം. പകുതി തിന്നു, പകുതി ഉണ്ട്. കഴിഞ്ഞു അടുത്ത പൈപ്പ് വെച്ചുമ്പോൾ തിന്നാം. അപ്പം ഞാൻ മീൻ ഉണ്ടാക്കട്ടെ. മത്തിയാണ്, മത്തി പഞ്ഞിയാണ്. അപ്പോൾ അതാ മത്തി വറ്റിച്ചാനാണ് പോണത്. ഈ വറ്റിച്ചത് കൂട്ടിയാണ് നമ്മൾ ചോറുന്നത്. പിന്നെ കാക്കയും കുട്ടിമാനൊക്കെ പണിക്ക് കേൾക്കണവരൊക്കെ ഇനി രാത്രി വരും. അത്രയല്ലേ വൈകുന്നേരം. അപ്പം ഇനി രാത്രിക്കൊക്കെ നമുക്ക് തരും കറി ഉണ്ടാക്കാം. അപ്പം നമ്മളെ ചട്ടീനെ നിറം കണ്ടങ്ങൾ ഞെട്ടേണ്ട വർഷങ്ങളായ ചട്ടിയാണ്. 10-16 വർഷമായിക്കണ്. പിന്നെ ഇതിലിങ്ങനെ മീൻ വറ്റിച്ചിട്ടാണ് ഇതിങ്ങനെ കേട്ടോ. അപ്പം ഇതിന് കേടൊന്നുമില്ല, അതുകൊണ്ട് നമുക്കത് ഒഴിവാക്കാൻ തോന്നലില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് 2 പച്ചമുളകും 2 കുഞ്ഞി തക്കാളി എടുത്തിക്കണം കേട്ടോ. അപ്പം ഇതാണ് വറ്റിച്ചിട്ട് ഇത് കൂട്ടിയിട്ടാണ് നമ്മളൊന്ന് ചോറ് തിന്നൽ. പിന്നെ നമ്മൾ ചമ്മന്തി അച്ചാറൊക്കെ ഉണ്ട്, അത് മതി. ഇനി എന്തൊക്കെ കാക്കി മുട്ടുമോനും വരുമ്പോഴൊക്കെ അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് കരുതുന്നു. രണ്ടര കരിവേപ്പിന്റെ ഇട്ടു. ഇനി ഞാൻ ഇതിലേക്ക് ഇടാൻ പോണത് എന്താണെന്നറിയോ? ഇതിലേക്ക് മുളക് പൊടി ഇടുന്നില്ല കേട്ടോ, മല്ലിപ്പൊടി ഇടാം. ഇത് കുറച്ച് തോനിടാം. 2 സ്പൂൺ, 3 സ്പൂൺ, 4 സ്പൂൺ തന്നെ ആയിക്കോട്ടെ. പിന്നെ അടുത്തത് നമ്മൾ കുരുമുളക്, അത് 1/2 ടീസ്പൂൺ. നല്ല പഞ്ഞീനൊക്കെ നല്ല മത്തിയാട്ടാ, 1/2 കിലോ വാങ്ങിയതാണ്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി അതും അര. പിന്നെ 2 കഷ്ണം കുടംപുളി ഇടാം. പിന്നെ കുറച്ച് നമ്മളെ സാധാ പുളി ഇടാം. കല്ലുപ്പിട്ട് കൊടുക്കാം, ഉപ്പ് കയറണ്ട, കുറച്ചിട്ടാൽ മതി, ഇല്ലെങ്കിൽ പിന്നെ ഇടാം. അപ്പം നമ്മൾ നാടൻ പുളി കഴിക്കാണ്ട് ചേർക്കും. അപ്പോഴാണ് ഒരു ബോധോദയം വന്നത്, ഇതൊക്കെ കൂടി മിക്സിയിലിട്ടൊന്നുണ്ട് അടിച്ചാൽ. അപ്പോൾ ഞാൻ ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ചാൽ. അപ്പോൾ അത് നല്ല അടിച്ചിരിക്കണേ, കുറച്ചൊക്കെ അതിലുണ്ട്, മുഴുവണ്ട് നല്ലാണ്ട് അരിഞ്ഞിട്ടില്ല, അങ്ങനെ ഇട്ട് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിൽ ഇഞ്ചും വെളുത്തുള്ളി അതും ഞാൻ ഇട്ടിക്കണം കേട്ടോ, ചീരുള്ളി. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നതാണ്, നമ്മൾ ഇഞ്ചും വെളുത്തുള്ളി ഇട്ടത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മിക്സി നല്ലോണം ചുരട്ടി വെച്ച്, മിക്സിയല്ല മിക്സിന്റെ ജാറ് കണ്ടോ, ജാറ് നല്ലോണം കുലുക്കിയിട്ട് ആ വെള്ളം കൂടി ഇതിൽ കൊണ്ട് ഒഴിച്ചാളി. ഇനി നമ്മളെ മത്തിയെ ഇതിലേക്ക് കണ്ടിട്ട് കൊടുക്കാം.
അപ്പം ഇങ്ങനെ മുളക് പൊടി ഇടാതെ മത്തി വറ്റിച്ച് നോക്കി മക്കളെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനത്തെ നെയ്മത്തി കേട്ടോ, നെയ്മത്തി അല്ലത് പഞ്ഞിമത്തി, നല്ല മത്തി കേട്ടോ, കുഴപ്പമില്ല, വിലയുണ്ട് മത്തിക്ക് അത്യാവശ്യം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മക്കളെ വർത്താനത്തിൽ കൂടി നമ്മളെ പുളിയില്ലേ, അത് നോണ്ടാൻ മറന്ന്. അപ്പം ഞാൻ നല്ലൊന്ന് കിളിമ്പി കൊടുക്കാം. നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് വിചാരിക്കുക, അള്ളാഹു നെഗറ്റീവായിട്ട് ആരും വരണ്ടട്ടാ. അതാ അതൊക്കെ സെറ്റായി മക്കളെ. ഇനി ഇതങ്ങോട്ട് തീമക്ക് വെച്ചാൽ കൂട്ടാനായി. ഈ കായും ഈ മത്തിയും കൂട്ടിയിട്ട് ഞാൻ ചോറ് വയ്ക്കും. നിൻ്റെ കയ്യുമായതുണ്ടല്ലോ, അത് പുറത്ത് പോയി വാക്കൂല കേട്ടോ. അതിങ്ങനെ ആ കയ്യിലേക്ക് എടുക്കില്ല. നമ്മൾ ആ കജ്ജിക്കാണ്ട് ഒഴിച്ചുമ്പോണ്ടല്ലോ ഇതിന് ഒന്നുകൂടി രുചി കൂടും. അപ്പം ഇങ്ങനെയൊക്കെയാണ് പരിപാടി. ഇനി ഇതാണ് തീമക്ക് വെക്കട്ടെ ഞാൻ കേട്ടോ. അപ്പം അതാ തീമക്ക് ഇനി നമുക്ക് അടച്ച് വെക്കാം. ഇനി വെന്തിട്ട് വരാം. ഈകണേ ഇത്ര മതി. ഇനി നമ്മൾ ഓഫാക്കാം. ഇനി നമ്മൾ ഇന്നലത്തെ നെയ്ച്ചോറാണ് എടുത്തേക്കണത്. ഇന്നത്തെ ചോറ് നമ്മൾ എടുത്തിട്ടില്ല. ചോറ് അങ്ങനെ നാസാക്കാൻ പറ്റില്ല. ഇത് ചൂടാക്കിയിട്ടൊന്നുമില്ല, കേടില്ല. അപ്പം നമ്മളങ്ങനെ എടുത്തു. ഇതിൽ നമ്മൾ മത്തി വയ്ക്കാം. കണ്ടോ, ഈ കായും മത്തിയും കൂട്ടിയിട്ട് ഇന്നലത്തെ ചിക്കൻ കറി ഇവിടെ ഉണ്ട്. പക്ഷേ നമുക്ക് വേണ്ട, നമുക്ക് ഇത്രയും നല്ല മത്തിക്കറി ഉണ്ടാവുമ്പോൾ മീൻ കൂട്ടാനൊക്കെ ഡോക്ടർ പറഞ്ഞേക്കണം കേട്ടോ. ചോറിന് പകരം മീനൊക്കെ പളർച്ച് തന്നാൽ ഇറച്ചിയൊക്കെ അപ്പം നമുക്ക് നടക്കുമല്ലേ, അത് കായുള്ളവർക്കല്ലേ പറ്റുള്ളൂ. അപ്പം ഇപ്പം 2:30 മണിയായിട്ടാ. അപ്പം നമുക്ക് രണ്ട് പറ്റ് തിന്നാം. നമ്മളെ ഉള്ളിച്ചമ്മന്തി, ചുട്ടരച്ച ചമ്മന്തിയാണ്, പീടിയിൽ നിന്ന് കൊടുന്നതാണ്. പിന്നെ നല്ല മാങ്ങച്ചാറ്, ഇതും പീടിയത്തതാട്ടോ. നല്ല നാടൻ സുർക്കൊക്കെ കുറഞ്ഞ നല്ല ചാറ്. ഇതാ കണ്ടോ ചമ്മന്തി കേട്ടോ. അപ്പോൾ പപ്പടം എടുത്തതാണ്, അത് അങ്ങനെ പൊടിഞ്ഞ് വലിയതിനകത്ത് വലിയ പപ്പടം. അപ്പോൾ അത് അയിക്കണിട്ട് കണക്ക് കുഴച്ചെടുക്കുന്ന ഇത് പോരാക്കള ചുരുക്ക് കൂട്ടാൻ. ഇനി മോര് വേണമെങ്കിൽ സല്ലാജിയിലുണ്ട്, ഞാൻ എടുക്കണില്ല, വേണ്ട. പിന്നെ ഉപ്പ് മാങ്ങയൊക്കെ ഉണ്ട് വേണമെങ്കിൽ കേട്ടോ, ഒന്നും ഞാൻ എടുക്കണില്ല. പിന്നെ നമ്മളെ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി, ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്, നമുക്ക് വേണ്ട. അപ്പം എന്നാൽ ബിസ്മിൻ ചൊല്ലി നമുക്ക് തുടങ്ങാം മക്കളെ. ഞങ്ങളെ കൊതിപ്പിച്ച് കൊല്ലാൻ പോവാം. അപ്പോൾ ഫാനിട്ടതാട്ടോ വച്ചാൽ മയച്ചനോടല്ല കഞ്ഞിൻ്റെ ചൂടാറാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളന്നത്തെ വിശേഷം. മത്തിച്ചാറ് മണക്കണ് മണക്കണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സൂപ്പറാ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാനേ പോയിട്ടാണ്. ഇതാ മത്തി, അടിപൊളി മത്തി. വല്യമ്മക്കത് വല്യപ്പള. പിന്നെ നമ്മളെ ചമ്മന്തി ചുട്ടരച്ച് നല്ല രസം. ആ ചമ്മന്തി മതി ചോറ് കഴിച്ചാൽ. ഇത് മിർസയാണ് കേട്ടോ, മിർസാസ് പിക്കിളാണ്. പിന്നെ നമ്മളെ മാങ്ങച്ചാറ്. അപ്പം ഇനി നിങ്ങളെ കൊതിപ്പിച്ചണില്ല, ഇനി ഞാൻ നിർത്തുകയാണ്. ഈ വീഡിയോ ഇപ്പം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ 4 മണിയാകുമ്പോഴത്തേനും വീഡിയോ നിങ്ങളെ മുന്നിലെത്തും. 4 മണിയൊന്നും വേണ്ട, 3:30 ആകുമ്പോഴത്തേനും എത്തും. നോക്കട്ടെ, ചോറ് കഴിച്ചിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതാ കഞ്ഞി വെള്ളം. അപ്പം നിങ്ങൾ അതൊരു 300 വാച്ചവർ കൂടി ആയാൽ നമുക്ക് എന്തായി, 2000ആയി. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്നാക്കി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ.
അപ്പം നിങ്ങൾ വാച്ചവറായാൽ എന്ത് ചെയ്യണം? നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് കാണാൻ പറയുക, ലൈക്ക് തരാൻ പറയുക, സബ്സ്ക്രൈബൊക്കെ തരാൻ പറയും. സബ്സ്ക്രൈബ് തരാൻ മറന്നാലും ലൈക്ക് തരാൻ മറക്കരുതെന്ന് പറയാം. ഷെയർ ചെയ്ത് കൊടുക്കാനും പറയും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ. എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക.